എൻ്റെ അറിവിൽ തന്നെ 1430 വർഷത്തിലധികമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ ആറാട്ടുപുഴ പൂരം നടക്കുന്നുണ്ട്. അതൊരു ദേവസംഗമമാണ്. മുപ്പത്തിമുക്കോടി ദൈവങ്ങൾ അവിടെ വരുന്നുണ്ടെന്നാണ് വിശ്വാസം. ആ വിശ്വാസത്തിന് അരക്കിട്ടുറപ്പിച്ചുകൊണ്ടാണ് കാശിയിൽ ആറാട്ടുപുഴ പൂരത്തിന്റെ അന്ന് മീനമാസിലെ പൂരം നാളാണ് ആറാട്ടുപുഴ പൂരം നടക്കുന്നത്. അന്ന് കാശിയിൽ വൈകുന്നേരത്തെ പൂജ, അത്താഴ പൂജ 6 മണിക്ക് ക്ലോസ് ചെയ്യും. കാശി വിശ്വനാഥൻ ഈ പൂരം കണ്ട് തിരിച്ചു പോയിട്ടാണ് പിറ്റേ ദിവസം നട തുറക്കാന്നാണ് വിശ്വാസം. അവിടെ ഏകദേശം ഈ 1430 കൊല്ലമായി എന്നുള്ളത് വെറുതെ പറയുന്നതല്ല. പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോ അമ്പലങ്ങളിലും അതിന്റെ കല്ലിട്ടുണ്ട്. ആറാട്ടുപുഴ പൂരത്തിന് പണ്ട് എൻ്റെ മുത്തച്ഛൻ പറയുന്ന അല്ലെങ്കിൽ മുത്തശ്ശിമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, 100-ൽ പരം ആനകൾ വന്നിരുന്നു എന്ന്. എന്നിട്ട് അവിടുത്തെ ഏറ്റവും മനസ്സിൽ തട്ടുന്ന ഒരു രംഗം എന്ന് പറഞ്ഞാൽ ഈ പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസം പന്താരംകടവിൽ ആറാട്ട് കഴിഞ്ഞ് യാത്ര ചൊല്ലുന്ന ഒരു സീനുണ്ട്. ഓരോ ഭഗവാന്മാരെയും ഓരോ ആനപ്പുറത്ത് ഇരുത്തിക്കൊണ്ട് ഓരോ ആന വന്ന് പ്രദക്ഷിണം വെച്ച് തുമ്പിക്കൈ പൊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടാണ് ഇവർ പോണത്.